ശ്രീജിത്ത് പണിക്കർ, സീസ് ഫയറിൽ ഇപ്പോഴും ചില സ്പെക്കുലേഷൻസ് ഉണ്ട്, അംബിഗ്വസ് ആണ്, ദുരൂഹമാണ് എന്ന രീതിയിൽ ചില വാദങ്ങൾ ഉയർത്തുന്നവരുണ്ട്. അങ്ങനെ ഒരു അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
അനിശ്ചിതത്വം നിർബന്ധമായും നിലനിൽക്കുന്നുണ്ട്. കാരണം അത് ഇന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മിലിറ്ററി ഓപ്പറേഷൻസിന്റെ DG വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം പാകിസ്ഥാൻ ഈ രീതിയിലത്തേക്കൊക്കെ തന്നെ പ്രതികരിക്കുമെന്ന് നമുക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സീസ് ഫയർ എന്ന് പറയുന്ന ഒരു അറേഞ്ച്മെന്റ് അവിടെ ഉണ്ട് എങ്കിൽ പോലും അത് പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ ഓണർ ചെയ്യാനുള്ള സാധ്യതയില്ലാത്തതിനെക്കുറിച്ച് ബോധവാന്മാരാണ് എന്നും അതിനെക്കുറിച്ച് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള പ്രതികരണം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഫുള്ളി പ്രിപ്പയർഡ് ആണ് എന്നും തന്നെയാണ് പറഞ്ഞത്. അതായത് ഒരു സമയത്തും നമ്മുടെ ഗാർഡ് ഡൗൺ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിലൊന്നും എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു പ്രത്യേകത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പാകിസ്ഥാൻ പറഞ്ഞ കാര്യങ്ങളെ ഒന്നും തന്നെ നമ്മൾ അങ്ങനെ അക്ഷരാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്നും ഞാൻ കരുതുന്നില്ല.
ശ്രീജിത്ത് പറഞ്ഞോളൂ, കേൾക്കാം.
അല്ല, ആ ചോദ്യത്തിന് ഉള്ള എൻ്റെ റെസ്പോൺസ് അതാണ്.
യെസ്. അപ്പോൾ പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ആ താരതമ്യം നടത്തിയല്ലോ, ഒരു കമ്പാരിസൺ.
അങ്ങനെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു അനിശ്ചിതത്വം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പോൾ അതിന് പിന്നിലൊരു പൊളിറ്റിക്കൽ അജണ്ട ഇല്ലേ?
നിശ്ചയമായും നോക്കൂ, ഈ
ആരാണ് മികച്ചത്? അത് കണ്ടില്ലേ, എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ പെട്ടെന്നാണ് ഇത് പൊങ്ങി വന്നത്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. പക്ഷേ രാഹുലിൻ്റെയോ പ്രിയങ്കയുടെ ഞാൻ കണ്ടില്ല കേട്ടോ. KC Venugopal, Jayaram Ramesh തൊട്ട് ഇങ്ങോട്ട് നമ്മുടെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ബൽറാം എല്ലാവരും ഉണ്ട്. സന്ദീപ് വാര്യർ വരെ എത്തി നിൽക്കുകയാണ് ആ ഒരു താരതമ്യം.
ശ്രീ അനിൽ, നമുക്ക് ഒന്ന് കുറച്ച് ദിവസം പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യൻ സർക്കാരിനും ഇന്ത്യൻ സൈന്യത്തിനും എല്ലാവിധ പിന്തുണകളും പ്രഖ്യാപിച്ചിരുന്ന ആൾക്കാർ തന്നെയാണ് ഇവരെല്ലാവരും. പക്ഷേ ഇതിലൊരു സീസ് ഫയർ ഉണ്ടാകുന്നു എന്ന് കാണുന്ന സമയത്ത് എന്തെല്ലാം കാര്യത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെ അല്ലെങ്കിൽ BJPയെ വിമർശിക്കാം എന്നാണ് ഇപ്പോൾ ഇവരെല്ലാം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഉള്ള ഇവർ കണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതിൽ america എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ്.
അതെ അതെ.
india ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും ഒരു സമയത്ത് പോലും ഒരു ഡെസിഗ്നേറ്റഡ് മിഡിൽമാനായിട്ട് ഇതിലെ ഒരു മീഡിയേഷന് വേണ്ടിയിട്ട് america യെ നിയമിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ america യുമായിട്ട് മാത്രമല്ല, നോർവേ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളുമായിട്ട്, GCC countries നിരവധി, G7 countries, ഇങ്ങനെ നിരവധി രാജ്യങ്ങളുമായിട്ട് നമ്മുടെ വിദേശകാര്യ പ്രതിനിധികളാണെങ്കിലും പാകിസ്ഥാന്റെ വിദേശകാര്യ പ്രതിനിധികളാണെങ്കിലും on a daily base multiple times ഇവർ കമ്മ്യൂണിക്കേഷൻസ് നടത്തുന്നുണ്ടായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ടുള്ള എക്സ് പോസ്റ്റുകളുണ്ട്. അപ്പൊ നമ്മുടെ അത്തരത്തിലുള്ള പോസ്റ്റുകൾ പറയുന്നത് നമ്മുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ശ്രീ ജയശങ്കർ തന്നെയാണ്. അപ്പൊ അത് എല്ലാ ദിവസവും ഇപ്പൊ നോർവേ പോലെയുള്ള രാജ്യങ്ങൾ പോലും ഓരോ ദിവസവും നമ്മൾ ഇതിന്റെ കാര്യങ്ങളെല്ലാം അവരെ അപ്രൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ സമയത്ത് തന്നെ നമ്മൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ മാർക്കോ റൂബിയോ പോലെയുള്ള ആൾക്കാരോട് നമ്മൾ എല്ലാ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷൻസ് നടത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
നമ്മൾ തത്തുല്യമായിട്ടുള്ള പാകിസ്ഥാൻ ഹാൻഡിലുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒഫീഷ്യലായിട്ട് അവരും ഈ രീതിയിലത്തേക്കുള്ള ഒരു ഇൻഫർമേഷൻ എക്സ്ചേഞ്ച് നടത്തുന്നുണ്ട്. തന്നെയുമല്ല, ഇതിൽ പീസ് ഉണ്ടാകണം, നിങ്ങൾ സമാധാനപരമായിട്ടിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു രാജ്യം america മാത്രമൊന്നുമല്ല, ചൈന പോലും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിരവധി കമ്മ്യൂണിക്കേഷൻസ് ഡെയിലി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമ്മൾ അനൗൺസ് ചെയ്യുന്നതിന് മുൻപ് അത് america യുമായിട്ട് ഈ രണ്ട് രാജ്യങ്ങളും സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ trump ആയതുകൊണ്ട് മാത്രമാണ് അതൊരു പക്ഷേ പ്രിയംപ്റ്റ് ചെയ്തുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളും പറയേണ്ടതിനെ മറ്റൊരാൾ അദ്ദേഹം പറഞ്ഞത്. അത് ബൈഡൻ ആയിരുന്നെങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നുവെങ്കിൽ ഇങ്ങനെ മറ്റ് രാജ്യങ്ങളെ പറയേണ്ടുന്ന രാജ്യങ്ങളെ പ്രിയംപ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ പറയുമായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. അവിടെ trump ആയതാണ്. അപ്പൊ അത് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്ന് നമ്മൾ കരുതേണ്ടതില്ല. കാരണം അങ്ങനെയാണ് എങ്കിൽ കോൺഗ്രസിനോട് എനിക്കുള്ള ചോദ്യം, america യുടെ ഇൻവോൾവ്മെന്റ് കൊണ്ട് എന്ത് തരത്തിലുള്ള നിലപാട് മാറ്റമാണ് ഇന്ത്യൻ ഗവൺമെന്റിന് ഉണ്ടായത് എന്നത് പറയേണ്ടി വരും. കാരണം ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഇന്ത്യൻ സർക്കാർ പറയുന്നത് ഞങ്ങൾ ഇതിനെ എസ്കലേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നാണ്, നമ്മൾ വളരെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള തിരിച്ചടി മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നാണ്, നമ്മൾ വളരെ ശ്രദ്ധാപൂർവം റെസ്ട്രെയിന്റ് പാലിക്കുന്നുണ്ട് എന്നാണ്, വളരെ കൃത്യമായിട്ട് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഫൈറ്റാണ് നമ്മുടേത്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് മെഷേർഡ് ആണ്, നോൺ എസ്കലേറ്ററി ആണ് എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു സമയത്തും ഇതിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതിനോ യുദ്ധത്തിലേക്ക് പോകുന്നതിനോ എസ്കലേറ്റ് ചെയ്യുന്നതിന് നമുക്ക് യാതൊരു വിധത്തിലുള്ള ആഗ്രഹവും ഇല്ല എന്ന് ഒന്നാമത്തെ ദിവസം മുതൽ ഇന്നലെ വരെ നടത്തിയിരിക്കുന്ന എല്ലാ പത്രസമ്മേളനങ്ങളിലും പ്രസ് ബ്രീഫിങ്ങുകളിലും നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഡിക്ലെയർഡ് പൊസിഷൻ എന്താണ്? ആ ഡിക്ലെയർഡ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതൊരു മിലിറ്ററി ആക്ഷനാണ്, ഇതിനെ എസ്കലേറ്റ് ചെയ്തിട്ട് യുദ്ധമായിട്ട് മാറ്റാനായിട്ട് നമ്മൾ താല്പര്യപ്പെടുന്നില്ല എന്നാണ്. നമ്മൾ അതേ താല്പര്യം പാകിസ്ഥാൻ റെസിപ്രോക്കേറ്റ് ചെയ്യണം എന്നുള്ള റിക്വസ്റ്റാണ്. ഇന്നലെ പോലും വ്യോമിക സിംഗ് ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയത് ഇതേ കാര്യമാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ അത് റെസിപ്രോക്കേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ അവസാനിപ്പിച്ച് അവര് ഇതിലൊരു അയവ് വരുത്തി നമ്മളോട് സംസാരിക്കാൻ വരണം എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ വഴങ്ങണം എന്നാണ്. അപ്പൊ പാകിസ്ഥാൻ വഴങ്ങി. അതിപ്പോ america ബ്രോക്കർ ചെയ്തിട്ടാണെങ്കിലും വേറെ ആര് ബ്രോക്കർ ചെയ്തിട്ടാണെങ്കിലും ഇന്ത്യയിലെ നിലപാട് മാറുന്നില്ലല്ലോ. ഇന്ത്യയുടെ നിലപാട് എന്താണ്? ഇന്ത്യയുടെ നിലപാട് സമാധാനം പുലരണം, ഇത് എസ്കലേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ America with or without America അവിടെ എന്ത് നിലപാട് വ്യത്യാസമാണ് ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്നത്? ഇനി അഥവാ ഇന്ത്യ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറഞ്ഞോ, ദാ ഇല്ല ഞങ്ങൾ ഫുൾ സ്കെയിൽ യുദ്ധത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്, അതുകൊണ്ട് അതിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവും ഇല്ല എന്ന് ഇന്ത്യ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെ നിന്ന് ഇപ്പോൾ ഒരു സീസ് ഫയറിന് നമ്മൾ എഗ്രി ചെയ്തെങ്കിൽ അതിൽ america യുടെ ബാഹ്യമായിട്ടുള്ള ഒരു സമ്മർദ്ദം ഉണ്ടായി എന്നുള്ള ഒരു വാദം പറഞ്ഞാൽ അത് ശരിയാണ്. പക്ഷെ ഒരു ഘട്ടത്തിൽ നമ്മളത് പറഞ്ഞില്ല. നമ്മുടെ നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ america ഇടപെട്ടാൽ എന്ത്, ഇടപെട്ടില്ലെങ്കിൽ എന്ത്, america സംസാരിച്ചാൽ എന്ത്, സംസാരിച്ചില്ലെങ്കിൽ എന്ത്, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏത് പോളിസിയിലാണ് മാറ്റം എന്ന് കോൺഗ്രസ് വിശദീകരിക്കേണ്ടി വരും. അങ്ങനെ ഒരു പോളിസിയിലും മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇവിടെ ഷിംല എഗ്രിമെന്റിനെ പറഞ്ഞു, എഗ്രിമെന്റിനെ പറ്റി ശ്രീ റോണി കെ ബേബി പറഞ്ഞു. ശരിയാണ്, ഷിംല എഗ്രിമെന്റ് അനുസരിച്ച് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഉഭയകക്ഷി ചർച്ചകൾ വഴി പരിഹരിക്കപ്പെടേണ്ടതാണ്. പക്ഷേ america ആരെങ്കിലും ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഈ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അടക്കം america യ്ക്ക് നന്ദി പറയുമ്പോൾ പോലും ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്നതാണെന്ന് പറയുന്നില്ല. ഒരു ഘട്ടത്തിലും ഈ രണ്ട് രാജ്യങ്ങളും അങ്ങനെ ഒരാളിനെ, മിഡിൽമാനെ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇവരെല്ലാവരും തന്നെ ഒരു അന്താരാഷ്ട്ര ബന്ധത്തിന്റെ പേരിൽ, സൗഹൃദത്തിന്റെ പേരിലൊക്കെ തന്നെ കോൺസ്റ്റന്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമാണ്. ഇനി അങ്ങനെ ആരെങ്കിലും പീസ് ബ്രോക്കർ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിരിക്കുന്നത് 1965 യുദ്ധത്തിന് ശേഷം സോവിയറ്റ് യൂണിയനാണ്. ശ്രീ റോണി കെ ബേബിക്ക് അലക്സി കസിഗിൻ എന്നുള്ള പേരറിയാമായിരിക്കും. സോവിയറ്റ് യൂണിയന്റെ അന്നത്തെ പ്രീമിയറാണ് അദ്ദേഹം. ഇന്ത്യയും പാകിസ്ഥാനും കൂടെ എവിടേക്കാണ് വിളിച്ചത്? താഷ്കണ്ടിലേക്കാണ് വിളിച്ചത്. എന്താ ഇന്ത്യയിൽ വെച്ചിട്ട് ഒപ്പിടാൻ പാടില്ലായിരുന്നു? എന്താ പാകിസ്ഥാനിൽ വെച്ചിട്ട് ഒപ്പിടാൻ പാടില്ലായിരുന്നു? എന്തിനാ താഷ്കണ്ടിലേക്ക് പോയത്? എന്തിനാണ് അന്ന് ഈ സോവിയറ്റ് യൂണിയൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ india സമ്മതിച്ചത് എന്തിനാണ്? അപ്പൊ അതൊന്നുമല്ല, അന്താരാഷ്ട്ര രംഗത്ത് പല രീതികളിലാണ് കാര്യങ്ങൾ നടക്കുക. നമ്മുടെ പൊസിഷനെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് പ്രധാനം. ഇവിടെ അത് ചെയ്തിട്ടില്ല. ഇനി അടുത്തത് അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു മേൽക്കൈ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് സീസ് ഫയറിന് പോകുന്നത് എന്ന്. അതിനോടൊപ്പം തന്നെ അതേ ശ്വാസത്തിൽ അദ്ദേഹം പറയുന്നു, ഒരു ഫൈറ്റിന് പോകുന്ന സമയത്ത് അതിന് ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണമെന്ന്. ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നില്ലേ ശ്രീ റോണി? നമ്മൾ ആദ്യം തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞത് ലോഞ്ച് ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പാകിസ്ഥാനിലുള്ള ടെററിസ്റ്റ് കേന്ദ്രങ്ങൾ, ഇൻഡോക്ട്രിനേഷൻ സെന്ററുകൾ, ട്രെയിനിങ് ക്യാമ്പുകൾ, ലോഞ്ച് പാഡുകൾ, അതുമായി ബന്ധപ്പെട്ടവരുടെ കവർ ഫെസിലിറ്റിയായി പ്രവർത്തിക്കുന്ന മദ്രസകൾ, ഇതിനെല്ലാം തന്നെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതിനെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ലോഞ്ച് ചെയ്തിരിക്കുന്നതിന്റെ ഡേ വൺ ആ ഡിക്ലെയർഡ് ആയിട്ടുള്ള എല്ലാ ഒബ്ജക്റ്റീവ്സും നമ്മൾ അച്ചീവ് ചെയ്തില്ലേ? അങ്ങനെ അച്ചീവ് ചെയ്തത് കൊണ്ടല്ലേ അന്ന് പറഞ്ഞത് 9 സ്ഥലങ്ങൾ നമ്മൾ ന്യൂട്രലൈസ് ചെയ്തിരിക്കുന്നു. അതിൽ ബാവൽപൂരിലെ ഉൾപ്പെടെയുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, മുരീദ്കയിലുള്ള ലഷ്കർ ഇ തൈബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, അതിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന മൗലാന മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളും അനുയായികളും അടക്കമുള്ള ആൾക്കാർ, ഇന്നിപ്പോ കൺഫേം ചെയ്തിരിക്കുന്നത് പോലെ IC 814 എന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം തട്ടിക്കൊണ്ടുപോയി വിലപേശിയിരുന്ന ആൾക്കാർ ഉൾപ്പെടെയുള്ളവരെ നമ്മൾ വകവരുത്തിയിട്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചു. ഇനി രണ്ട്, അദ്ദേഹം പറയുന്ന ഉദ്ദേശ ലക്ഷ്യം എന്താണ്? നമ്മൾ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ വേണമെങ്കിൽ കയ്യിൽ വെക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രവിശ്യ നമ്മൾ പിടിച്ചെടുത്തതിന് ശേഷം നെഗോഷിയേറ്റ് ചെയ്യണം. അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വാറിൽ പോലും നമ്മൾ അതിന്റെ ഡീസൻസി കീപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. സാധാരണ നമ്മൾ പറയുമല്ലോ everything is fair in war and love. പക്ഷെ അങ്ങനെയല്ല, നമ്മളിവിടെ വാറിൽ പോലും നമ്മുടെ ഡീസൻസി കീപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പ്രഖ്യാപിതമല്ലാത്ത ഒരു കാര്യത്തിനും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞത് എന്താണ്, സിവിലിയൻ എസ്റ്റാബ്ലിഷ്മെന്റുകളെയോ മിലിറ്ററി പിന്നെ ഇൻഫ്രാസ്ട്രക്ചറിനെയോ നമ്മൾ ആക്രമിക്കാനായിട്ട് വിചാരിച്ചില്ല. പക്ഷെ ഏത് സാഹചര്യത്തിലാണ് we were left with no other option than to strike എന്നിന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ അത്രത്തോളം ആക്രമിച്ചിരിക്കുന്ന നൂറുകണക്കിന് ഡ്രോണുകൾ തുടർച്ചയായി നമ്മുടെ എയർ സ്പേസിനെ ബ്രീച്ച് ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിതിനെ സൈലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോന്നിനെ ഇവിടെ ന്യൂട്രലൈസ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഓരോന്നിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് പകരം ഇതിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണോ, എവിടെ നിന്ന് എവിടെ അടിച്ചാലാണോ പാകിസ്ഥാൻ വേദനിക്കുന്നത്, ഇതേ വാക്കാണ് പറഞ്ഞത്, we know where it would hurt, we know where it would hurt എന്ന് പറഞ്ഞു.
അതെ.
ആ സ്ഥലത്ത് അടിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ രാവിലെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 11 എയർബേസുകളിലേക്കും റേഡാർ ഇൻസ്റ്റലേഷനുകളിലേക്കും അതിശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. അപ്പൊ ആ ആക്രമണം നടത്തിയിരിക്കുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് എന്ത് തരത്തിലുള്ള എക്യുപ്മെന്റ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വിവരങ്ങളെല്ലാം തന്നെ ഇതിനോടകം തന്നെ വന്നു. ഒരൊറ്റ കാര്യം ഓർത്തു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം പ്രിപ്പയർഡ് ആയിരുന്നു എന്നതിനെപ്പറ്റി നമുക്ക് വളരെ ബഹുമാനം നമ്മുടെ സൈനികരോട് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഫ്രീഡത്തിനോട് തോന്നിയത് തന്നെ. അതിന് നമ്മൾ ഒരുപക്ഷെ നന്ദി പറയേണ്ടത് കേന്ദ്ര സർക്കാരിനോട് കൂടിയാണ്. കാരണം അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഈ വിഷയത്തിൽ കൊടുക്കുകയും അവർക്ക് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നതിനുള്ള എല്ലാ ബാക്കിങ്ങും നൽകുകയും ചെയ്തു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അദ്ദേഹം ഇന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: Our forces remain forward deployed in the Northern Arabian Sea in a decisive and deterrent posture with full readiness and capacity to strike select targets at sea and on land, including Karachi. നോക്കൂ, അടിച്ചിട്ടില്ല, പക്ഷേ കറാച്ചി എന്ന് പറയുന്ന അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നഗരത്തിന്റെ പേരെടുത്ത് പറയാനായിട്ട് നമ്മുടെ ഒരു സൈനികന് സാധിക്കുന്നുണ്ട്, ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള സൈനിക ഉദ്യോഗസ്ഥന് സാധിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ എന്തിനും തയ്യാറായിരുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ ഇതിനെ ഫർദറായിട്ട് എസ്കലേറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് കൊടുത്തിരുന്ന ഫുൾ സ്വാതന്ത്ര്യം, ഫ്രീ ഹാൻഡ് പൂർണ്ണമായിട്ടും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നേവി ഉൾപ്പെടെ അവിടെ അതിശക്തമായിട്ടുള്ള ആക്രമണം അവിടെ നടത്തുമായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോ എയർഫോഴ്സിന്റെ പിന്നെ നമ്മുടെ എയർ മാർഷൽ ഭാരതി പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കൂ. പൈലറ്റ്സ് എല്ലാം സേഫാണ്, എല്ലാവരും സേഫായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ എക്യുപ്മെന്റ് ലോസും കാര്യങ്ങളും ഒക്കെ തന്നെ ഒരു യുദ്ധത്തിന്റെ ഭാഗമായിട്ടുണ്ടാകാം. അതിൽ സൈനികരുടെ നാശം ഉണ്ടാകാം, എക്യുപ്മെന്റിന്റെ നാശം ഉണ്ടാകാം, that is all expected. പക്ഷേ the good thing is that നമ്മളുടെ ഈ പൈലറ്റ്സ് എല്ലാം തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മുടെ മിലിറ്ററി മൈറ്റ്, നമ്മുടെ സുപ്പീരിയോറിറ്റി എന്ന് പറയുന്നത് നമ്മളത് കാണിച്ചിട്ടുണ്ട്. അത് കാണിക്കുന്നതിനുള്ള ഫ്രീ ഹാൻഡ് ഭരണ നേതൃത്വം സൈനിക നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് അനാവശ്യമായിട്ടൊരു ബ്ലെയിം ഗെയിമിനൊക്കെ പോവുകയും ഞങ്ങളുടെ ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുകയും റിച്ചാർഡ് നിക്സനെ വിറപ്പിച്ചയാളാണ് ഞങ്ങളുടെ ഇന്ദിരാഗാന്ധി എന്നൊക്കെ പറയുന്നതിനൊന്നും തന്നെ ഒരു കാര്യവുമില്ല. ഇതൊക്കെ പലതും ക്ലോസ് ഡോർ മീറ്റിങ്ങുകളിൽ ഉണ്ടായിരുന്ന സംഭാഷണത്തിന് ഇന്ന് ഗ്ലോറിഫൈ ചെയ്യുകയാണ്. ഇപ്പോൾ കോൺഗ്രസ്സുകാർ എല്ലാവരും തന്നെ റിച്ചാർഡ് നിക്സനെ എങ്ങനെയാണ്, നിക്സൺ എങ്ങനെയാണ് ഇന്ദിരാഗാന്ധിയെ പിന്നെ അവഗണിച്ചതെന്നും തിരിച്ച് എങ്ങനെയാണ് നിക്സൺ പറഞ്ഞിരുന്നതിനെ ഇന്ദിരാഗാന്ധി കേൾക്കാതിരുന്നത് തുടങ്ങിയ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് ഇവിടെ തിരിച്ചെത്തിയതിനു ശേഷം നിക്സൺ അയച്ചിരുന്ന ഒരു കത്തുണ്ട് ഇന്ദിരാഗാന്ധിയുടെ. അത് ഡീക്ലാസിഫൈഡ് ആയിട്ടുള്ള ഒരു കത്താണ്. ആ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: Dear Mister President, I should like to thank you for your warm reception and kind hospitality during my recent visit to Washington. അപ്പോൾ അതിൽ ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു അവജ്ഞയോ അവഗണനയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ രീതിയിലത്തേക്കുള്ള ഒരു കത്തെഴുതാനുള്ള ഒരു ബാധ്യതയും ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ 1971-ലെ സാഹചര്യം എന്താണ്, ഈ രണ്ട് രാജ്യങ്ങളുടെയും അന്നുണ്ടായിരുന്ന മിലിറ്ററി മൈറ്റ് എത്രത്തോളമാണ്, എന്ത് തരത്തിലുള്ള എക്യുപ്മെന്റും ടെക്നോളജിയുമാണ് ഉപയോഗിച്ചിരുന്നത്, ഈ രണ്ട് രാജ്യങ്ങളും അത് ന്യൂക്ലിയർ പവർ ആയിരുന്നു, എന്ത് തരത്തിലുള്ള പിന്നെ വാർഹെഡ്സ് ആണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഇന്നത് എങ്ങനെ മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ 1971-ലുള്ള സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് നമ്മൾ അച്ചീവ് ചെയ്തു. അന്നത്തേത് എന്തായിരുന്നു? നമുക്ക് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നില്ല, ആണോ?
അതെ.
അന്ന് നമ്മൾ 93,000 പട്ടാളക്കാരെ പിടിച്ചെടുത്തു. എത്രയോ കിലോമീറ്ററുകൾ സ്ഥലം നമ്മൾ ഉള്ളിലേക്ക് കയറിപ്പോയതാണ്. എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു? വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ചില പൊസിഷൻസിനെ റീറ്റെയിൻ ചെയ്തിട്ട് ബാക്കി സ്ഥലം മുഴുവൻ നമ്മൾ വെറുതെ കൊടുത്തു. 1 ലക്ഷത്തോളം വരുന്ന പട്ടാളക്കാരെ മുഴുവൻ നമ്മൾ ഫ്രീ ചെയ്തു. നമ്മൾ ആ സമയത്ത് ബാർഗെയിൻ ചെയ്തോ, ദാ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചു തന്നാൽ നമ്മൾ ഇവരെയൊക്കെ തരാമെന്ന്? ഒരുപക്ഷെ പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ പാകിസ്ഥാൻ എന്ന് പിന്നെ കണ്ടം വഴി ഓടി നിൽക്കുകയാണ്, വേറെ നിവൃത്തിയില്ല, ഒരുപക്ഷെ കൊടുക്കാമായിരുന്നു. പക്ഷെ അന്ന് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഇന്ദിരാഗാന്ധി അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ആ ഓപ്പറേഷന് പോകുന്ന സമയത്തുള്ള സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നൽകണം, പാകിസ്ഥാനെ രണ്ടാക്കണം എന്നത് മാത്രമാണ്. അതിൽ ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം കൂടെ നടക്കട്ടെ എന്നവർ കരുതിയില്ല. ഇന്നും അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അതുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് എന്തോ ഒരു സൂപ്പർലേറ്റീവ് സ്റ്റാറ്റസ് ഉണ്ടാവുകയും നരേന്ദ്രമോദിക്ക് കുറഞ്ഞ സ്റ്റാറ്റസ് ഉണ്ടാകുന്നു എന്നൊന്നും അർത്ഥമില്ല. രണ്ട് ഓപ്പറേഷൻസിനും രണ്ട് സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ്സ് ആണ്. രണ്ടും അത് അച്ചീവ് ചെയ്തു എന്ന നിലയിൽ ഭാരതീയരായിട്ടുള്ള ഓരോരുത്തരും, നമുക്ക് എല്ലാവർക്കും ഇന്ദിരാഗാന്ധിയോട് ബഹുമാനമുണ്ട്, നരേന്ദ്രമോദിയോടും ഒട്ടും കുറയാത്ത ബഹുമാനമുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് കോൺഗ്രസ്സുകാർക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ, നയപരമായിട്ടുള്ള വിഷയങ്ങളിൽ, ആഗോള പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളിൽ, യുദ്ധം പോലെയുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ കുറച്ചുകൂടെ മെച്യൂർ ആയിട്ടുള്ള അഭിപ്രായം പറയുന്ന ശശി തരൂരിനെ മാതൃകയാക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിനോട് ഒരു മാധ്യമം ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു 71-ഉം 2025-ഉം തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ് എന്നും ഇത് രണ്ടും കമ്പയർ ചെയ്യേണ്ടതില്ല എന്നും അന്നത്തേത് സൂപ്പർലേറ്റീവ് ആണ്, സുപ്പീരിയർ ആണ് എന്ന് കരുതേണ്ടതില്ല, രണ്ടും നമുക്ക് ഒരേപോലെ പ്രാധാന്യമുള്ളതാണ് എന്നും പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ബുദ്ധിയുള്ള കോൺഗ്രസ്സുകാർ അതാണ് മാതൃകയാക്കേണ്ടത് എന്ന് മാത്രമാണ്.
യെസ്.